മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വൻ പ്ലാനിങ് തന്നെയാണ്. അനീഷ് ഏട്ടന്റെ ചോക്ലേറ്റിന്റെ കോയിൻ അടിച്ചു മാറ്റിയിരിക്കുകയാണ് അനുമോള്. അപ്പോൾ അനീഷ് ഏട്ടനുമായിട്ട് ഒരു ഡീല് സംസാരിച്ച് നമുക്ക് ആ കോയിൻ തിരിച്ച് അനീഷ് ഏട്ടന് കൊടുക്കാമെന്നാണ് അനുമോള് പറയുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും പോയി പുള്ളിക്കാരനോട് സംസാരിക്കാം, എന്റെ തൊട്ട് പുറകെ വന്നോളാം. ഷാനവാസിക്ക അവിടെ വരുമ്പോൾ ഞാൻ ഷാനവാസിക്ക എന്താ ഷാനവാസിക്ക എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഈ പാവല്ലേ ചേട്ടൻ അനീഷ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അഭിനയിക്കാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ അഭിനയിച്ച് ഓവറാക്കി ചളാക്കി കൊളാക്കി വരരുത് എന്ന്. ഇല്ല, ഞാൻ നല്ല രീതിയിലുള്ള ഡീലുമായിട്ട് സംസാരിച്ച് അനീഷേട്ടനെയും കൊണ്ട് സമ്മതിപ്പിച്ചിട്ടേ ഞാൻ വരുള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ അനീഷേട്ടന്റെ അടുത്ത് പോയിട്ട് വരാം, പക്ഷേ ഞാൻ പറയും ഈ കോയിൻ അടിച്ചു മാറ്റിയത് ആദിലയാണെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ നീ അങ്ങനെ പറഞ്ഞു എന്ന് ആദില സമ്മതിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, നീ അടിച്ചു മാറ്റിയിട്ട് ആദിലെ അടിച്ചു മാറ്റിയെന്ന് പറയുമോ, ഇവളാൾ കൊള്ളാലോ, ഇവളുടെ പോക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഇത് ഇവള് കൊളാക്കിയിട്ടേ വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. ഷാനവാസിക്ക ഞാൻ പോവുകയാണ്, എന്റെ തൊട്ട് പുറകെ വന്നോളെന്ന് പറഞ്ഞുകൊണ്ടാണ് അനുമോള് പോകുന്നത്.